തോൽവി അറിയാതെ തുടർച്ചയായി എട്ട് മത്സരങ്ങൾ വിജയിക്കുന്നു. അതിനോടൊപ്പം തന്നെ ചാമ്പ്യൻസ് ട്രോഫിയും കരസ്ഥമാക്കുന്നു. നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ സംബന്ധിച്ചിടത്തോളം വളരെ ചരിത്രപരമായിട്ടുള്ള നേട്ടങ്ങളും അജേയരായിട്ടുള്ള ചില മത്സരങ്ങൾ കൂടിയാണ്.
ഉം.
പക്ഷേ നമ്മുടെ ടീമിലെ തന്നെ ഏറ്റവും നെടുന്തൂണുകളായിട്ടുള്ള രണ്ട് നായകന്മാരുടെ ഒരവസ്ഥ, അതിനെപ്പറ്റി നമ്മൾ കഴിഞ്ഞ ചർച്ചയിലും പറഞ്ഞിരുന്ന കാര്യമാണ്. അന്ന് പറഞ്ഞ പല കാര്യങ്ങളും ശരിവെക്കുന്ന പോലെയുള്ള ഒരു ഒരു ഗെയിം വിധി, കളിവിധിയായിരുന്നു ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു മാച്ചിൽ സംഭവിച്ചത്.
ഉം.
എന്താണ് ശരിക്കും ഇനി അങ്ങോട്ടുള്ളൊരു
ഇത് നമ്മൾ പറയുമ്പോൾ ഇത് ക്രിക്കറ്റാണ്.
ഉം.
ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അനിശ്ചിതത്വത്തിൻ്റെ ഒരു കളിയാണ്.
ഉം.
പണ്ടൊരു മത്സരം ഞാൻ കണ്ടത് ഓർക്കുന്നു. അന്ന് ഓസ്ട്രേലിയയും അന്ന് ഓസ്ട്രേലിയയാണ് ആ ഓസ്ട്രേലിയയും ഇന്ത്യയും തമ്മിലുള്ള മത്സരമാണ്. അന്ന് വെങ്കടപതി രാജു എന്ന് പറഞ്ഞിട്ടൊരു സ്പിന്നർ ഉണ്ടായിരുന്നു.
ഉം.
ജയശങ്കറിനൊക്കെ ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ.
ഇല്ല.
വെങ്കടപതി രാജു കുറച്ചു കാലമേ കളിച്ചുള്ളൂ.
ഉം.
അപ്പോൾ ഈ മത്സരം ഞാനിങ്ങനെ ടി വിയിൽ വീട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നു കണ്ടുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ പയ്യനാ, അതുകൂടെ പ്രത്യേകം പറയണം, കണ്ടുകൊണ്ടിരിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ ഞാൻ നോക്കിയപ്പം ഇന്ത്യ തോക്കാറായി.
ഉം.
ഞാനങ്ങ് ഓഫ് ചെയ്തു.
ഉം.
ഓഫ് ചെയ്തിട്ട് ഞാൻ ഇത്തിരി നേരം പോയി അവിടെ കറങ്ങിയൊക്കെ നടന്നു.
ഉം.
പിന്നെ ഇപ്പോൾ കുറച്ച് സമയം കൂടെ ഉണ്ട് ലാസ്റ്റ് ഓവറൊക്കെ ആകാൻ.
ഉം.
അങ്ങനെ എന്നാൽ പിന്നെ ഒന്നുകൂടെ വെച്ച് നോക്കാം എന്ന് വിചാരിച്ച് ലാസ്റ്റ് ഓവർ നോക്കിയപ്പോൾ ഈ വെങ്കടപതി രാജു വന്നിട്ട് ഓസ്ട്രേലിയയുടെ, അപ്പോൾ ജയിക്കാൻ അവർ കുറച്ച് റൺസ് മതി, വിക്കറ്റ് കയ്യിലുണ്ട്.
ഉം. ഉം. ഉം.
വെങ്കടപതി രാജു മൂന്ന് വിക്കറ്റ്, ആ ശേഷിച്ച മൂന്ന് വിക്കറ്റും വെങ്കടപതി രാജു എറിഞ്ഞിട്ടു.
ഉം.
അങ്ങനെ ഇന്ത്യ ജയിച്ചു.
ആഹാ.
അപ്പം അങ്ങനെ പലപ്പോഴും പല മത്സരങ്ങളും നമ്മൾ ജയി ജയിച്ചിട്ടുണ്ട്.
ഉം. പ്രൊഡിക്ഷൻ അപ്പുറമായിരിക്കും.
അതെ, ഇപ്പം ഈ ട്വൻ്റി ട്വൻ്റി നമ്മൾ വേൾഡ് കപ്പ് നേടിയത് മത്സരമുണ്ടല്ലോ, അത് അതുപോലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആ മത്സരത്തിലാണ് ശ്രീശാന്ത് അവസാന ഒരു റണ്ണ് മതി ജയിക്കാൻ.
ഉം. ഉം.
അപ്പോഴാണ് ശ്രീശാന്തിൻ്റെ ലാസ്റ്റ് ബോള്, അത് പാകിസ്ഥാൻ ആ ഒരു റൺ എടുക്കാൻ പറ്റുന്നില്ല.
ഉം. ഉം. ഉം.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള മത്സരങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ ക്രിക്കറ്റാണ്. ക്രിക്കറ്റിൽ ഇപ്പൊ ഇന്ന് ഇന്ത്യ തോറ്റു, പക്ഷെ നാളെ ജയിച്ചുകൂടായികയില്ല.
ഉം. ഉം.
അതിനകത്ത് കണക്കുണ്ട്. പക്ഷെ കണക്ക് വരുമ്പോൾ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള നൂറ്റി അമ്പത്തിരണ്ട് മത്സരങ്ങളിലെ ഒരു കണക്കുണ്ട്. ആ മത്സരങ്ങളിൽ ഏകദിന മത്സരങ്ങളിൽ അൻപത്തി എട്ടെണ്ണത്തിൽ ഇന്ത്യക്ക് തോൽവിയും എൺപത്തിനാലെണ്ണത്തിൽ ഓസ്ട്രേലിയക്ക് വിജയവുമാണ്.
ഉം.
അങ്ങനെ ഒരു കണക്ക് മുന്നിൽ നിൽപ്പുണ്ട്. ഈ ഓസ്ട്രേലിയ ഒരു കാലത്ത് ഇപ്പോൾ വെസ്റ്റ് ഇൻഡീസ് ആയിരുന്നു ഏകദിന ക്രിക്കറ്റിന്റെ വൺ ഡേ ക്രിക്കറ്റിന്റെ തുടക്കകാലത്ത് വലിയ ശക്തി.
ഉം. ഉം.
കാരണം എഴുപത്തി അഞ്ചിലും എഴുപത്തി ഒൻപതിലും അവർ തുടർച്ചയായി വേൾഡ് കപ്പ് നേടി.
ഉം.
എൺപത്തി മൂന്നിൽ അവർ ഫൈനലിൽ വന്നു.
ഉം.
എൺപത്തി മൂന്നിലാണ് നമ്മൾ ജയിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് അവരുടെ ശക്തി ക്ഷയിച്ചു തുടങ്ങി. ഒരു തൊണ്ണൂറുകൾക്ക് ശേഷം അവർ പിന്നീട് ആ ടീമെന്ന് പറയുന്നത് ബ്രയൻ ലാറയൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ബ്രയൻ ലാറയൊക്കെ പോയതിനു ശേഷം ആ ടീം പഴയ മികവിലേക്ക് എത്തിയില്ല.
എനിക്ക് ഒരു കാലത്ത് വളരെ വെടിക്കെട്ട് ബാറ്റ്സ്മാൻമാരുണ്ടായിരുന്ന ഒരു ടീമായിരുന്നു.
വെടിക്കെട്ട് ബാറ്റ്സ്മാൻ, പിന്നെ വളരെ ലെജൻഡറി ആയിട്ടുള്ള ബാറ്റ്സ്മാൻമാരും ബോളേഴ്സും ഉണ്ടായിരുന്ന ഒരു ടീമാണ്. വിവിയൻ റിച്ചാർഡ്സ്, അതുപോലെ തന്നെ റിച്ചി റിച്ചാർഡ്സ് എന്ന് പറഞ്ഞ അവർക്കൊരു ക്യാപ്റ്റൻ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അതുപോലെ ബ്രയൻ ലാറ, പിന്നെ അവരുടെ ബോളേഴ്സ് കോട്ട്നി വാൽഷ്, അതുപോലെ അംബ്രോസ്, ഇങ്ങനെ പറയുന്ന കുറേ ബോളേഴ്സ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അതിനുശേഷമാണ് ഓസ്ട്രേലിയ, ഈ വെസ്റ്റ് ഇൻഡീസിൻ്റെ ആധിപത്യം അവസാനിച്ചതിന് ശേഷം ഓസ്ട്രേലിയ ഓസ്ട്രേലിയ വേൾഡ് കപ്പ് എൺപത് എൺപത്തി ഏഴിൽ നേടുന്നു.
ഉം.
ആ ഓസ്ട്രേലിയ പിന്നീട് ഏകദിന ക്രിക്കറ്റിൽ കുറേ വർഷം അവർ പ്രൊഫഷണൽ ടീമാണ്. അവർ തോൽപ്പിക്കാൻ കഴിയാത്ത തരത്തിൽ അവർ എല്ലാ അർത്ഥത്തിലും പ്രൊഫഷണൽ ടീമാണ്.
ഉം. ഉം.
ചീത്ത വിളിക്ക് ചീത്ത വിളി, അവിടെ ഗ്രൗണ്ടിൽ നിൽക്കുന്ന ഇപ്പോൾ സച്ചിനാണോ അല്ലെങ്കിൽ ഇപ്പുറത്തെ ദ്രാവിഡാണോ അല്ലെങ്കിൽ ബ്രയൻ ലാറയാണോ എന്നുള്ള ചിന്തയൊന്നും അവന്മാർക്കില്ല.
ഉം. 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 ഉം.
തെറിവിളി ഉണ്ടാവും, ജയിക്കുക എന്നുള്ളതാണ്.
ഉം. കുറച്ച് അഗ്രസീവായിട്ട് കളിക്കുക.
അഗ്രസീവായിട്ട് കളിച്ചു, ഭയമായിരുന്നു അവരെ.
ഉം.
നമ്മൾ തന്നെ രണ്ടായിരത്തി മൂന്നിലെ വേൾഡ് കപ്പ് ഫൈനലിൽ ഭയന്നുപോയി.
ഉം.
അതുകൊണ്ടാണ് ആദ്യത്തെ ഓവറിൽ ആദ്യത്തെ ഓവറിൽ തന്നെ പോയി. ഈ സഹീർ ഖാൻ വന്നിട്ട് മൂന്ന് വൈഡോ നാല് വൈഡോ മറ്റോ എറിഞ്ഞു.
ഉം. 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 ഉം.
പിന്നെ നമ്മുടെ സച്ചിനും സേവാഗും ഒക്കെ തുടർച്ചയായ പന്തുകൾ പുറത്തായി. അപ്പം അത്രയും മികവുറ്റ ടീമായിരുന്നു. എന്തായാലും ആ ഓസ്ട്രേലിയ ആ ഓസ്ട്രേലിയക്കെതിരെയാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ മൂന്ന് ഏകദിന മത്സരങ്ങളാണുള്ളത് ഈ പരമ്പരയിൽ. ഓസ്ട്രേലിയയിൽ പോയിട്ടാണ് കളിക്കുന്നത്. അവിടെ മത്സരിക്കുമ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം, രണ്ട് നേരത്തെ ജയശങ്കർ പറഞ്ഞ പോലെ രണ്ട് ഇതിഹാസ തുല്യരായിട്ടുള്ള താരങ്ങൾ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഏകദിനത്തിലേക്ക് തിരിച്ചു വരുന്നു, മത്സരം കളിക്കാനായി വരുന്നു.
ഉം. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഏഴ് മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ്.
അതെ അതെ, ഇടവേളയ്ക്ക് ശേഷമാണ് അവർ വരുന്നത്. അപ്പോൾ വലിയ പ്രതീക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. പക്ഷെ ആ പ്രതീക്ഷയോടെ വന്നിട്ടും അവർക്ക് തിളങ്ങാൻ പറ്റിയില്ല എന്നുള്ളതാണ്.
ഉം.
കോഹ്ലി പൂജ്യത്തിന് പുറത്തായി, അതുപോലെ തന്നെ രോഹിത് ശർമ്മ എട്ട് റൺസുമായിട്ടാണ് പുറത്താകുന്നത്.
ഉം.
അപ്പോൾ അതുപോലെ തന്നെ ഇതിനകത്ത് മറ്റൊരു രസകരമായ കാര്യമുണ്ട്. ഈ ശുഭ്മാൻ ഗില്ലാണല്ലോ നമ്മുടെ ഇപ്പോഴത്തെ ഏകദിന ക്യാപ്റ്റൻ.
ഉം. ഉം.
രോഹ ഈ വിരാട് കോഹ്ലി നേരത്തെ ക്യാപ്റ്റനായിരുന്ന ആളാണ്.
ഉം.
അപ്പോൾ ശുഭ്മാൻ ഗില്ല് ആദ്യത്തെ ഏകദിന മത്സരം ഇപ്പോൾ അദ്ദേഹത്തിന് ക്യാപ്റ്റനായിട്ടുള്ള ആദ്യത്തെ ഏകദിന മത്സരമാണ്, അത് പരാജയപ്പെട്ടു.
ഉം. ഓ ശരി. ആ.
അതുപോലെ തന്നെ ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെതിരെയായിരുന്നു ആദ്യത്തെ മത്സരം, അത് പരാജയപ്പെട്ടു.
ഉം. ഉം.
ട്വൻ്റി ട്വൻ്റി സിംബാബ്വെക്കെതിരെയായിരുന്നു ശുഭ്മാൻ ഗിൽ ക്യാപ്റ്റനായി ആദ്യത്തെ മത്സരം, അതും പരാജയപ്പെട്ടു.
ഉം. ഉം.
ഇപ്പുറത്ത് വന്നാൽ വിരാട് കോഹ്ലി വിരാട് കോഹ്ലി ക്യാപ്റ്റനായിട്ട് ടെസ്റ്റിൽ ഓസ്ട്രേലിയക്കെതിരെയാണ് ആദ്യത്തെ മത്സരം, അത് പരാജയപ്പെട്ടു.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ വൺ ഡേ ക്രിക്കറ്റ് ശ്രീലങ്കയ്ക്കെതിരെയായിരുന്നു, അത് പരാജയപ്പെട്ടു.
ഉം.
ട്വൻ്റി ട്വൻ്റി ഇംഗ്ലണ്ടിനെതിരെയാണ് ആദ്യത്തെ മത്സരം.
ഉം.
ഇവർ രണ്ടുപേരും ക്യാപ്റ്റൻ എന്നുള്ള നിലയിൽ ഇവർ ആദ്യത്തെ മത്സരങ്ങളെല്ലാം പരാജയമായിരുന്നു. പക്ഷെ പിന്നീട് ഇന്ത്യ കണ്ട മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളായി വിരാട് കോഹ്ലി മാറി.
വിരാട് കോഹ്ലി മാറി.
വിരാട് കോഹ്ലിക്ക്
അത് ആദ്യ പരാജയങ്ങളിൽ നിന്ന് വിധിയെഴുതേണ്ട ആൾക്കാരല്ല ഇവരൊന്നും, അല്ലേ? അതാണ്.
അതെ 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 പിന്നെ നമ്മൾ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞതുപോലെ ഈ ക്രിക്കറ്റ് ആസ്വദിക്കുക, ആസ്വദിച്ച് നമുക്ക് കളിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ആ പരിപാടി അവസാനിപ്പിക്കുക എന്നുള്ളതേ ഉള്ളൂ.
ഉം. ഉം.
അത് എത്ര പ്രതിഭാശാലിയാണ് അല്ലെങ്കിൽ എത്ര സൂപ്പർ സ്റ്റാർ ആണെന്ന് പറഞ്ഞാലും, കാരണം അല്ലെങ്കിൽ പിന്നെ നാണം കെട്ട് പുറത്തു പോകേണ്ടി വരും.
ഉം. ഉം. ഉം.
ഈ ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത്, കോടിക്കണക്കിന് ആളുകളുള്ള രാജ്യത്ത് ആയിരക്കണക്കിന് ചെറുപ്പക്കാർ ക്രിക്കറ്റ് ഇന്ത്യൻ ദേശീയ ടീമിൽ വരണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി പുറത്തു നിൽക്കുകയാണ്.
ഉം. ഉം. അതെ.
അപ്പോൾ ഈ മുപ്പത്തിയേഴും മുപ്പത്തിയെട്ടും വയസ്സൊക്കെ ഉള്ള ആളുകളെന്ന് പറയുന്നത് ഒരു കായിക മത്സരത്തെ കായിക ഇനത്തെ സംബന്ധിച്ച് അവർ വാർദ്ധക്യത്തിൽ, അവർ ചെറുപ്പമാണ്, പക്ഷെ ആ കായിക ഇനത്തിലേക്ക് മത്സരത്തിലേക്ക് വരുമ്പോൾ അവർ വാർ വാർദ്ധക്യം ബാധിച്ച വെറ്ററൻ താരമെന്നാണല്ലോ നമ്മൾ പറയുന്നത്.
ഉം. റിട്ടയർമെന്റ് ഏജ് ആയി. അതെ അതെ. ഉം. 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 ഉം.
അപ്പോൾ അവർക്ക് ഇത് ആസ്വദിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കുക എന്നുള്ളതാണ് അവർ തന്നെ ചെയ്യേണ്ട ഒരു കാര്യം.
ഉം. ഉം.
ഈ എട്ട് ബോള് ഫേസ് ചെയ്തിട്ടാണ് നേരിട്ടിട്ടാണ് വിരാട് കോഹ്ലി പൂജ്യത്തിന് പുറത്തായത്.
ഉം. ഉം.
അദ്ദേഹത്തിന് ഓഫ് സ്റ്റമ്പ് ഒരു പ്രശ്നമാണ്.
ഉം.
അപ്പോൾ അത് മനസ്സിലാക്കിയിട്ടാണ് ഓഫ് സ്റ്റമ്പിൽ ബാറ്റ് വയ്ക്കുന്ന പ്രലോഭനമുണ്ട്. ആ പ്രലോഭനത്തിൽ കുടുക്കിയാണ് മിച്ചൽ സ്റ്റാർക്ക് ഈ കോഹ്ലിയെ വീഴ്ത്തിയത്.
ഉം. ഉം.
അതുപോലെ തന്നെ രോഹിത് ശർമ്മയും പരാജയപ്പെട്ടു പോയി. ഒരു ഘട്ടത്തിൽ നാലിന് നാൽപ്പത്തഞ്ച് എന്നുള്ള നിലയിലായിരുന്നു ഇന്ത്യയുടെ മത്സരം. അത് ഓരോ മത്സരത്തിലും അങ്ങനെയൊക്കെ സംഭവിക്കാം.
ഉം.
പക്ഷേ ഇവരെ പോലെ രണ്ട് ആളുകൾ, അത് പെർത്തിലാണ് മത്സരം.
ഉം.
പെർത്തിന്റെ പിച്ചിനൊരു പ്രത്യേകതയുണ്ട്, അത് ബൗൺസ് ചെയ്യുന്ന പിച്ചാണ്.
ഓ ശരി. ആ.
ഓസ്ട്രേലിയയിലെ പെർത്ത് എന്ന് പറയുന്നത് ലോകത്തിൽ തന്നെ പന്ത് ബൗൺസ് ചെയ്യുന്ന പിച്ചുകളിലൊന്നാണ് പെർത്ത്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് അവിടെ വലിയ സ്കോർ നേടിക്കഴിഞ്ഞാൽ ആ ടീം ജയിച്ചു. ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീം വലിയൊരു സ്കോർ നേടിക്കഴിഞ്ഞാൽ അവിടെ വലിയ ചേസ് ജയിക്കുക എന്നുള്ള വലിയ കടമ്പയാണ് പെർത്ത് പോലുള്ള.
ചേസ് ജയിക്കുക എന്നുള്ളതൊരു വലിയ കടമ്പയാണ്.
അത് അത് മാത്രമല്ല ബോളേഴ്സിന് അനുകൂലമായിട്ടുള്ളൊരു പിച്ചാണ്.
ഉം.
പക്ഷെ അത് പറയുമ്പോഴും ഇവിടെ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർ പരാജയപ്പെട്ടെടുത്ത് ഇപ്പം നാലിന് നാൽപ്പത്തി അഞ്ച് എന്നുള്ളിടത്ത് നിൽക്കുന്നു.
ഉം.
അപ്പോഴാണ് മഴ വരുന്നത്.
ഉം.
മഴ വന്നപ്പോഴത്തേക്ക് ആ മുപ്പത്തിരണ്ട് ഓവറാക്കി അത് ചുരുക്കി.
ഉം. ഡക്വർത്ത് ലൂയിസ് നിയമപ്രകാരം.
അതെ, പിന്നീട് അത് ഡക്വർത്ത് ലൂയിസ് നിയമപ്രകാരം ഇരുപത്തിയാറ് ഓവറാക്കി അത് മാറ്റുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ പിന്നെ ട്വന്റി ട്വന്റി പോലെ ആയി. അങ്ങനെയാണ് നമ്മൾ ഈ നൂറ്റി മുപ്പത്തി ആറ് റൺസ് അല്ലേ, നൂറ്റി മുപ്പത്തി ആറാന്ന് തോന്നുന്നു നമ്മൾ അടിച്ചത്.
ഉം. ഉം.
നൂറ്റി മുപ്പത്തി ആറ് റൺസ് അടിക്കുന്നു, നൂറ്റി മുപ്പത്തി ആറ് റൺസ് അടിക്കുന്നു. ഇപ്പുറത്ത് ഓസ്ട്രേലിയ ബാറ്റ് ചെയ്യാനെത്തുന്നു. ആ ഒമ്പതിന് നൂറ്റി മുപ്പത്തി ആറ് ഓസ്ട്രേലിയ ബാറ്റ് ചെയ്യാനെത്തുന്നു. പക്ഷേ ഈ നമ്മൾ വെള്ളം കുടിച്ചതുപോലെ അവർ വെള്ളം കുടിച്ചില്ല എന്നുള്ളതാണ്.
ഉം.
ഒരു മത്സരത്തിൽ നമ്മൾ പൊരുതാതെ തോൽക്കുമ്പോഴാണ് അത് വിമർശനങ്ങൾക്ക് ഇടയാക്കുന്നത്.
അതെ അതെ.
പൊരുതി തോൽക്കുന്നത്, നമ്മൾ എത്രയോ മത്സരങ്ങൾ നമ്മൾ പൊരുതുന്നു, പൊരുതി പരാജയപ്പെടുമ്പോഴും നമുക്കത് നമ്മൾ വിജയത്തിന് തുല്യമാണ്.
ഉം. ഉം.
അതല്ലാതെ ഈ നമ്മൾ പേരുകേട്ട ബാറ്റ്സ്മാൻമാരെല്ലാം ബാറ്റ് വെച്ച് അവിടെ നമസ്കരിച്ചിട്ട് തിരികെ കയറി വരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവിടെ ഓസ്ട്രേലിയ പക്ഷേ ഇതൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, അവരുടെ ക്യാപ്റ്റൻ ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് നന്നായി ബാറ്റ് ചെയ്തു.
ഉം.
അപ്പോൾ ആ പിച്ചിനകത്ത് പിച്ചിന് പ്രശ്നമില്ല.
ഉം.
പിന്നുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഭയമാണ്.
ഉം.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഉം.
ഈ ക്രിക്കറ്റ് പോലുള്ള മത്സരങ്ങളെന്നൊക്കെ പറയുന്നത് പ്രത്യേകിച്ച് മാനസികമായ ഒരു മാനസികമായ കരുത്തിൻ്റെ മത്സരം കൂടിയാണ്.
ഉം. ഉം.
എതിരാളിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കുക. അതുകൊണ്ടാണ് പണ്ട് വീരേന്ദ്ര സേവാഗൊക്കെ വന്നിട്ട് ആദ്യത്തെ ബോളിൽ തന്നെ സിക്സ് അടിക്കാൻ പറ്റുമെങ്കിൽ സിക്സ് അടിക്കും, ഫോർ അടിക്കാൻ പറ്റുമെങ്കിൽ ഫോർ അടിക്കും.
ഉം. അത് എത്ര ലെജൻഡറി ആയിട്ടുള്ള കളിക്കാരാണെങ്കിലും ഈ മാനസിക സമ്മർദ്ദത്തിനെ അതിജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പെട്ടുപോകും, വീണുപോകും.
അതെ അതെ, അതിജീവിക്കാൻ പറ്റും. അതെ അതെ, പെട്ടുപോകും, വീണുപോകും.
ഉം.
ഇപ്പൊ എൺപത്തി മൂന്നില് ഇന്ത്യ വേൾഡ് കപ്പ് നേടുമ്പോൾ സിംബാബ്വെക്കെതിരെയുള്ള മത്സരമുണ്ട്.
ഉം.
സിംബാബ്വെ ഏകദേശം സിംബാബ്വെ ഇന്ത്യയൊക്കെ അന്ന് നമുക്ക് വലിയ വ്യത്യാസമില്ലെന്നൊക്കെ പറയാം.
ഉം.
സിംബാബ്വെക്കെതിരെയുള്ള മത്സരത്തിലാണ് തുടരെ തുടരെ ഇന്ത്യയുടെ വിക്കറ്റ് വീഴുന്നു.
ഉം.
അഞ്ചിന് പതിനേഴ് എന്നുള്ള നിലയിൽ നിൽക്കുമ്പോഴാണ് കപിൽ ദേവ് വരുന്നത്.
ഉം. ഉം.
അവിടെ നിന്നാണ് കപിൽ ദേവ് നൂറ്റി എഴുപത്തിയഞ്ച് റൺസ് സ്കോർ ചെയ്യുന്നത്.
ഉം. ഉം.
അതായത് ടീം വലിയൊരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്താണ് കപിൽ ദേവ് ബാറ്റ് ചെയ്യുന്നത്.
ഉം.
പക്ഷെ അന്ന് ആ അന്ന് ബാറ്റ് ചെയ്യുന്നതിൻ്റെ അന്ന് ഇവർ ഈ ബി ബി സി പണിമുടക്കായിരുന്നു.
ഉം.
അവരാ അവരായിരുന്നത് സംപ്രേഷണം ചെയ്യേണ്ട ആളുകൾ.
ടെലികാസ്റ്റ് ചെയ്യേണ്ടത്. ആ.
ആ അതെ. പക്ഷെ അവർ പണിമുടക്കായതുകൊണ്ട് അതിൻ്റെ വീഡിയോ ഒന്നുമില്ല ഒന്നുമില്ല.
ഓ. ഉം.
അപ്പോൾ അന്ന് കപിൽ ദേവ് ക്യാപ്റ്റനാണ്. അദ്ദേഹം കളിച്ച് നൂറ്റി എഴുപത്തഞ്ച് റൺസ് അടിച്ച് ഇന്ത്യ ജയിക്കുന്നു.
ഉം.
പടുകുഴിയിലേക്ക് പോയ ഒരു ടീമാണ്. അപ്പൊ അങ്ങനെ ആരെങ്കിലും ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ വരികയും അയാളെ പിന്തുണയ്ക്കാൻ ഒരാളോ രണ്ടുപേരോ ഉണ്ടാകുകയും ചെയ്യുമ്പോഴാണ് മത്സരത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റുന്നത്.
ഉം.
അതിന് പകരം എല്ലാവരും വന്ന് പരാജയപ്പെടുന്നു.
ഉം. ഉം. ഉം.
ഇവിടുത്തെ പ്രശ്നം നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതുപോലെ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഇനി എത്ര കാലം, ഈ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തപ്പോഴും പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഈ ഓസ്ട്രേലിയയിൽ ഇവർ പരാജയപ്പെട്ടാൽ ഇവർക്ക് വേൾഡ് കപ്പിൽ കളിക്കാനുള്ള സാധ്യത മങ്ങും.
ഉം. ഉം. ഉം.
അങ്ങനെ തന്നെയാണ് ടീം മാനേജ്മെന്റും തീരുമാനിച്ചിരിക്കുന്നത്.
ഉം.
ഇവർക്ക് അവസരങ്ങൾ കൊടുക്കുകയാണ്. പിന്നെ അടുത്ത പരമ്പര വരുന്നുണ്ട്, ഒരുപക്ഷെ അതിൽ അവസരം കിട്ടണമെന്നില്ല.
ഉം.
അപ്പൊ ഇവിടെ പരാജയപ്പെട്ടു പോയാൽ പിന്നീട് ഇവർക്ക് ഏകദിനത്തിലേക്കൊരു സാധ്യതയില്ല.
ഉം.
ഇവരുടെ അന്താരാഷ്ട്ര കരിയർ അവസാനിപ്പിക്കുക എന്നുള്ളതല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല.
ഉം. ഉം.
അപ്പൊ ഈ മത്സരം അടുത്ത
ഒരു ആവറേജ് റൺസ് പോലും സ്കോർ ചെയ്യാൻ പറ്റിയതുമില്ല.
അതെ
ഒരാൾ ഡക്കായി പോകുന്നു, ഒരാൾ വെറും എട്ട് റണ്ണിന് ഔട്ടായി പോകുന്നു.
എട്ട് റണ്ണിന് ഔട്ടാവുന്നു. അപ്പൊ ആരാധകരൊക്കെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഇവർ പിന്നെ കുറേ മാസങ്ങൾക്ക് ശേഷം തിരി അതെ അതെ തിരിച്ചു വരികയാണ്.
ഉം. ഇത്രയും കാലത്തിന് ശേഷം ടീമിലേക്ക് ജോയിൻ ചെയ്യുന്നു.
അപ്പൊ തിരിച്ചു വരുന്ന ആളുകളുടെ പ്രകടനം കാണാൻ വേണ്ടിയിട്ട് ആളുകൾ കാത്തിരിക്കുകയാണ്.
ഉം.
കാത്തിരുന്നപ്പോൾ നിരാശരാക്കേണ്ടി വന്നു. ക്രിക്കറ്റ് അങ്ങനെയാണ്. ക്രിക്കറ്റിൽ ചില സമയത്ത് നിരാശരാകേണ്ടി വരും. ചിലപ്പം ആളുകളുടെ പ്രതീക്ഷയ്ക്കൊത്ത് കളിക്കാൻ പല ഘടകങ്ങൾ അതിനകത്തുണ്ടല്ലോ.
ഉം.
ഇപ്പോൾ ഈ നല്ല കാറ്റ് അല്ലെങ്കിൽ ഈ കാലാവസ്ഥ പോലും ക്രിക്കറ്റിനെ സ്വാധീനിക്കും.
ഉം. ഉം.
നല്ല മഞ്ഞ് വീഴുകയാണെങ്കിൽ അല്ലെങ്കിൽ മഴ പെയ്ത് ഈർപ്പം ഉള്ള അന്തരീക്ഷമാണെങ്കിൽ ഉം ഉം
ഉം. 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 ചിലപ്പോഴൊക്കെ അതേ രാജ്യങ്ങളിൽ അതേ കാലാവസ്ഥയിൽ ജനിച്ച് ജീവിച്ച് വന്ന പ്ലെയേഴ്സിന് കുറെ കൂടെ അതിജീവിക്കാൻ എളുപ്പമായിരിക്കും.
അതിജീവിക്കാൻ എളുപ്പമാണ്, അത് മേൽക്കൈ ഉണ്ടാവും. ഇപ്പൊ ഇവിടെ തന്നെ നമ്മുടെ ഈ രാജ്യത്ത് വന്ന് കളിക്കുന്ന വിദേശികളായിട്ടുള്ള ആളുകൾക്ക് അവർക്കത് വലിയ ബുദ്ധിമുട്ടാണ്.
ഉം. ഉം.
കാരണം ഇവിടുത്തെ ചൂട് അവർക്ക് താങ്ങാൻ പറ്റില്ല.
ഉം.
പക്ഷെ എന്നാൽ പോലും അവരിവിടെ കളിച്ച് ജയിക്കുന്നുണ്ട്, അത് മറ്റൊരു കാര്യം. അത് ആ പ്രൊഫഷണലിസം എന്ന് പറയുന്നത് അതാണ്. അപ്പൊ ഈ കാലാവസ്ഥയൊക്കെ അതിനെ സ്വാധീനിക്കും, കാലാവസ്ഥയായാലും.
ഉം. ഉം.
പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ മാനസികമായൊരു ആധിപത്യം, ഈ വെല്ലുവിളിയെ നേരിടാൻ പറ്റുക എന്നുള്ളത്. പിന്നെ അമിതമായ ആത്മവിശ്വാസവും ഈ ക്രിക്കറ്റിൽ പ്രശ്നമാണ്. ഈ തൊണ്ണൂറ്റിയാറിലാണ് ശ്രീലങ്ക അവർ വേൾഡ് കപ്പ് നേടുന്നത്.
ഉം.
തൊണ്ണൂറ്റിയാറിൽ അവർ വരുമ്പോൾ ഈ പറഞ്ഞ പോലെയാണ്, അവർ ഒരു പരിഗണിക്കേണ്ട ഒരു ടീമായിരുന്നില്ല ശ്രീലങ്ക.
ഉം.
ശ്രീലങ്ക ആരും അങ്ങനെ വേൾഡ് കപ്പ് നേടുമെന്നൊന്നും വിചാരിച്ചില്ല അത്ര.
വലിയ എതിരാളികളായിട്ട് കണക്കാക്കിയിട്ടില്ല ആ സമയത്ത്.
അതെ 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 ആ സമയത്ത്. പക്ഷെ അവരുടെ ആദ്യത്തെ മത്സരം തൊട്ട് അവർ ഞെട്ടിച്ചു.
ഉം.
അതുവരെ അത് നമ്മൾ പണ്ട് എന്ന് പറഞ്ഞാൽ മത്സരം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു പത്ത് ഓവറിൽ ഇരുപത് റൺസ്, ഇരുപത്തി ആറ് റൺസ്, മുപ്പത് റൺസ്, നാൽപ്പത്, ആ അത് അങ്ങനെ കയറി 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 ഒരു മുപ്പത് മുപ്പത്തഞ്ച് ഓവറൊക്കെ കഴിയും.
വളരെ സ്ലോ പേസ് ആണ്.
പിന്നെ ഇതിന് ഇടയ്ക്ക് ആരെങ്കിലും വന്ന് അറ്റാക്ക് ചെയ്യുകയൊക്കെ ചെയ്യും.
ഉം.
എന്നാലും ഒരു മുപ്പത് മുപ്പത് മുപ്പത്തഞ്ച് ഒക്കെ കഴിയുമ്പോഴാണ് പിന്നെ അടിച്ചു കളിക്കുന്നത്.
ഉം.
ഇവരങ്ങനെയല്ല. ശ്രീലങ്ക വന്നിട്ട് നേരെ ആദ്യത്തെ ഓവറുകളിൽ തന്നെ സനത് ജയസൂര്യ ഇറങ്ങുന്നു, തലങ്ങും വിലങ്ങും അടിക്കുകയാണ്.
ഉം.
അപ്പോൾ ആളുകൾ ഞെട്ടിപ്പോയി, അതുവരെ കാണാത്ത ഒരു ക്രിക്കറ്റ് കളിയാണ്.
ഉം.
അങ്ങനെ ആ വേൾഡ് കപ്പിലുടനീളം അവരങ്ങനെ തന്നെ കളിച്ചു.
ഉം.
അവരുടെ ഡിസിൽവ അല്ലേ, ഡിസിൽവയാന്ന് തോന്നുന്നു, സനത് ജയസൂര്യ, അരവിന്ദ ഡിസിൽവ.
ഉം. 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 ഉം.
അപ്പം ഇവർ ആയിരുന്നു ഓപ്പണിംഗ് കൂട്ടുകെട്ട്. അപ്പോൾ അവരങ്ങനെ തന്നെ കളിച്ചു അവസാനം വരെ. ഈ സെമി ഫൈനലിൽ നമ്മൾ അതിദയനീയമായി പരാജയപ്പെട്ടു എന്ന് കാണികളൊക്കെ കൽക്കട്ടയിൽ കുപ്പി എറിയുകയും വിനോദ് കാംബ്ലിയുടെ ഒരു ദൃശ്യമുണ്ട്, അദ്ദേഹം കരഞ്ഞുകൊണ്ട് പോകുന്ന ഒരു ദൃശ്യമുണ്ട്.
ഉം. ഉം. ഉം.
ഞാൻ ആ സെമി കണ്ടതാ.
ഉം.
അപ്പം വലിയ പരാജയം അന്ന് ഏറ്റുവാങ്ങി ഏറ്റുവാങ്ങി തൊണ്ണൂറ്റിയാറിൽ അവർ കപ്പും കൊണ്ടുപോയി.
ഉം.
അപ്പൊ അവിടെ മുതൽ ആളുകൾക്ക് മനസ്സിലായി ക്രിക്കറ്റ് ക്രിക്കറ്റ് ശരിക്കും പറഞ്ഞാൽ ശ്രീലങ്കയാണ് ആ അതുവരെ ഉണ്ടായിരുന്ന ക്രിക്കറ്റിന്റെ ഏകദിന ക്രിക്കറ്റിന്റെ ഒരു സ്റ്റൈല് മാറ്റിയത്.
ഉം.
അപ്പൊ ഏത് ബോളറെയും ഏത് സമയത്തും അറ്റാക്ക് ചെയ്യുക എന്നുള്ള രീതിയിലേക്ക് മാറി. അത് പിന്നീട് വന്ന ടീമുകളും അങ്ങനെ തന്നെ അത് തുടർന്നു. അപ്പോൾ ക്രിക്കറ്റ് ഇത്തരത്തിൽ മാറുന്നു. അപ്പോൾ ഈ രണ്ട് പേര് രോഹിത് രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും, അവര് അവരുടെ അവസാന ഗെയിമിന്റെ അവസാന ക്രിക്കറ്റ് ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിലെത്തിയിരിക്കുന്നു.
ഉം. ഉം.
അപ്പൊ ഇനിയുള്ള രണ്ട് മത്സരങ്ങളിലും അവർ ഉറപ്പായും കളിക്കും. പക്ഷേ ഉറപ്പായും കളിക്കും. ഇടയ്ക്ക് വെച്ച് നമ്മുടെ ഈ രോഹിത് ശർമ്മ ഫോം ഔട്ടായപ്പോൾ അദ്ദേഹം മാറി നിന്നു, ക്യാപ്റ്റൻ ആയിരുന്നു അദ്ദേഹം മാറി നിന്നിട്ട് പിന്നെ അവസരം കൊടുക്കുകയൊക്കെ ചെയ്തൊരു സമയമുണ്ട്.
ഉം. ഉം. സമയമുണ്ടായിരുന്നു.
സാധാരണ അങ്ങനെ സംഭവിക്കുന്നതല്ല. പക്ഷേ ഇവർ കളിക്കുമ്പോഴും ഇനി എത്ര കാലം എന്നുള്ളത് ഈ പരമ്പര അവരുടെ ക്രിക്കറ്റിന്റെ ഭാവി തീരുമാനിക്കുന്നത് ഈ പരമ്പരയാണ്.
ഉം. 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 ഉം.
ഈ ജയപരാജയം ഇനി അടുത്ത മത്സരം നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന സമയത്ത് ഉം അല്ല അങ്ങനെ വരാൻ പറ്റുന്നവരാണോ അവര്?
ഉം. ഒന്നെങ്കിൽ അവർ ഈ പറഞ്ഞ ഞെട്ടിച്ചുകൊണ്ട് പ്രകടനമായിട്ട് മുന്നോട്ട് വരണം, ആ, ആ.
ഉം അതെ
അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ പാട്ട് പേര് നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തുക എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ അതേ പേര് നിലനിർത്തിക്കൊണ്ട് റിട്ടയർ ചെയ്ത് പോവുക എന്നുള്ള രണ്ട് വഴികളാണ് അവരുടെ മുന്നിലുള്ളത് അല്ലേ?
അതെ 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 അത്രയേ ഉള്ളൂ അത്രയേ ഉള്ളൂ. രണ്ട് വഴികളാണ്. അപ്പൊ എത്ര ലെജൻഡറി ആയിട്ടുള്ള ആളാണെങ്കിലും അതിപ്പോ എല്ലാ ലെജൻഡറി ആയിട്ടുള്ള ആളുകളും അങ്ങനെ തന്നെയൊക്കെയാണ്. അവർക്കത് മനസ്സിലാവും. ഇപ്പൊ നമ്മളെ കൊണ്ട് ഇനി പറ്റില്ല എന്ന് തോന്നുന്ന സമയത്ത് അവസാനിപ്പിക്കുക, അതാണ് ചെയ്യേണ്ടത്. അവരോടുള്ള രണ്ടുപേരോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് നമ്മളിത് പറയുന്നത്.